ഇന്ന് ഡേറ്റിംഗ് ആപ്പുകളിൽ സജീവമല്ലാത്ത മലയാളി ഇല്ലെന്ന് തന്നെ പറയാം. പ്രായലിംഗ ഭേദമന്യേയുള്ള ആളുകൾ വ്യത്യസ്ത ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ച് വ്യത്യസ്ത ഡേറ്റിംഗ് ആപ്പുകളിൽ അക്കൗണ്ട് എടുക്കുന്നുണ്ട്. പുതിയ ബന്ധങ്ങൾ കണ്ടെത്താനും വിരസതയും ഒറ്റപ്പെടലും ഒഴിവാക്കാനും അങ്ങനെ അങ്ങനെ പല കാരണങ്ങളാണ് ഇവർക്കുള്ളത്. ഇത്തരത്തിൽ ഡേറ്റിംഗ് ആപ്പുകളിൽ സജീവമായിട്ടുള്ളതിൽ കൂടുതൽ ശതമാനം പുരുഷന്മാരാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഏത് പ്രായത്തിലുള്ള പുരുഷന്മാരാണ് ഡേറ്റിംഗ് ആപ്പുകളിൽ ഏറ്റവും കൂടുതൽ സൈനപ്പ് ചെയ്യുന്നതെന്ന് ഒരു ചോദ്യം വന്നാൽ നിങ്ങളിൽ പലരും ഒന്ന് ആശയക്കുഴപ്പത്തിലാവുമെന്ന് തീർച്ച. എന്നാൽ അടുത്തിടെ നടത്തിയ പഠനത്തിലെ കണ്ടെത്തലുകൾ അനുസരിച്ച് ഏറ്റവും സജീവമായ ഉപഭോക്താക്കളിൽ കൂടുതൽ മധ്യവയസ്കരായ പുരുഷന്മാരാണ് ഉള്ളത്. International Journal of Clinical and Health സൈക്കോളജിയിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചത്. 25-നും 50-നും ഇടയിൽ പ്രായമുള്ള 298-ലധികം പേരാണ് പഠനത്തിൽ പങ്കെടുത്തത്. ഡേറ്റിംഗ് ആപ്പുകളിൽ അവർ എത്ര സമയം ചെലവഴിച്ചു, അത് ഉപയോഗിക്കുന്നതിന് പിന്നിലെ അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് തുടങ്ങിയവയായിരുന്നു ഇവരോട് ചോദിച്ച പ്രധാന ചോദ്യങ്ങൾ. ഡേറ്റിംഗ് ആപ്പുകളിൽ സൈനപ്പ് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിച്ച പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്തായിരുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം പ്രവചിക്കാൻ കഴിയുന്നതായിരുന്നു. പഠനമനുസരിച്ച് മിക്ക പുരുഷന്മാരും കാഷ്വൽ സെക്സ് അന്വേഷിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെയാണ് ഡേറ്റിംഗ് ആപ്പുകളിൽ സൈനപ്പ് ചെയ്യുന്നത്. ആപ്പുകളിലൂടെ പരിചയപ്പെടുന്നവർ ആദ്യ ഡേറ്റിംഗിൽ തന്നെ സെക്സിലേക്ക് നീങ്ങുന്നതാണ് കാഷ്വൽ സെക്സ്. കാഷ്വൽ സെക്സുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനത്തിൽ പങ്കെടുത്ത 70% പുരുഷന്മാരും 61% സ്ത്രീകളും ആദ്യ കൂടിക്കാഴ്ചയിലെ ശാരീരിക ബന്ധത്തെ അനുകൂലിച്ചിരുന്നു. അപ്പോൾ മിക്ക പുരുഷന്മാരും യഥാർത്ഥ ബന്ധങ്ങളോ വൈകാരിക കൂട്ടോ അന്വേഷിക്കുന്നില്ല എന്നത് വാസ്തവമാണ്. വാസ്തവത്തിൽ തങ്ങൾ കാഷ്വൽ സെക്സ് ആണ് ആഗ്രഹിക്കുന്നതെന്ന് തുറന്നു പറയുന്ന നിരവധി പുരുഷന്മാരുണ്ട്. കൂടാതെ ഇത് അംഗീകരിക്കുന്ന സ്ത്രീകളും ഉണ്ടെന്നതാണ് രസകരമായ കാര്യം. എന്നാൽ സ്ത്രീകളെ പോലെ അതിവൈകാരികമായ ബന്ധങ്ങളിൽ ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം പുരുഷന്മാർക്കും താല്പര്യമില്ലെന്നും പഠനം പറയുന്നു. അതേസമയം ഡേറ്റിംഗ് ആപ്പുകളും വെബ്സൈറ്റുകളും വഴി അപരിചിതരിലേക്ക് നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഒരാളെ പരിചയപ്പെട്ട ശേഷം വല്ലാതെ അടുക്കുന്ന പല ആളുകളും അവരുമായി സ്വകാര്യ ഫോട്ടോകളടക്കം പലതും ഷെയർ ചെയ്യുന്നു. ഇവരിൽ ഏറിയ പങ്കിനും അപ്പുറത്ത് നിൽക്കുന്ന ആളിന്റെ സ്വഭാവം മനസ്സിലാവുന്നില്ല. സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും മറ്റ് രഹസ്യ വിവരങ്ങളും ചോർത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തുമ്പോഴാണ് തങ്ങൾ വീണത് എത്രമാത്രം ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണെന്ന് മനസ്സിലാവുക. ചിലപ്പോൾ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ടാവും. വീഡിയോ കോളുകൾ റെക്കോർഡ് ചെയ്തും സഭ്യമല്ലാത്ത ചിത്രങ്ങൾ പകർത്തിയും പണം തട്ടുന്നവരുമുണ്ട്. സൗഹൃദം നടിച്ചെത്തുന്ന പലരും ചതിയന്മാരാകാനാണ് സാധ്യതയെന്നും സാരം. ഇവരുമായി ചാറ്റിംഗ് നടത്തുമ്പോഴും വീഡിയോ കോൾ നടത്തുമ്പോഴും ജാഗ്രത പാലിക്കണം. സംശയകരമായ വെബ്സൈറ്റ്, ആപ്പുകൾ എന്നിവ ഉപയോഗിക്കുന്നതിന് നിയന്ത്രിക്കുകയും ഓൺലൈനിലും സാമൂഹിക മര്യാദകൾ പുലർത്തി സ്വകാര്യതയെ സംരക്ഷിക്കുകയും ചെയ്താൽ ബുദ്ധിപൂർവ്വം തന്നെ ഈ ന്യൂജൻ ട്രെൻഡുകൾക്കിടയിൽ പിടിച്ചു നിൽക്കാവുന്നതാണ്.